മുൻനിരയിലെ കസേരകളിൽ നമ്മുടെ മന്ത്രിമാരൊക്കെ റെഡിയാണ്. ആദിൽ നമ്മളെ വിളിക്കുന്നു. ആദിൽ വിളിക്കുന്നിടത്തേക്ക് നമുക്കങ്ങ് പോകാം പ്രസാദേ.
സ്കൂൾ കലോത്സവത്തിലെ
നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് കുട്ടികളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോ മന്ത്രിയാണെങ്കിലും ഒരു കുട്ടിയെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്.
ഉറപ്പായും ഉറപ്പായും.
അല്ലേ?
ദാ ജോയണ്ണൻ നമസ്കാരം.
എപ്പോഴെത്തി?
തിരിച്ചെത്തി ഡൽഹിയിൽ നിന്ന്.
അത് ശരി.
മിസ്റ്റർ നമസ്കാരം. ഭയങ്കര സന്തോഷത്തിലാണ്.
ഇനി പോണ്ടല്ലോ, പോകുന്നില്ല.
ഇനി പോകുന്നില്ല. അണ്ണം പോവാത്തോണ്ട് നമ്മൾ തിരിച്ചു വന്നതാ. എങ്ങനെയുണ്ട് മിനിസ്റ്റർ? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാണോ?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു. ഇനി ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചാൽ മാത്രം മതി.
എന്താ പറയാനുള്ളത്? എല്ലാ
എല്ലാം ഭംഗിയായിട്ട് നടക്കുക.
തിരുവനന്തപുരത്തിന്റെ നാട്ടിലേക്ക് കലാമത്സരങ്ങൾ വരുമ്പോൾ എന്താണ് വരുന്ന കുട്ടികൾക്കൊരു കൊടുക്കുന്ന ഒരു വിരുന്ന്?
നിശ്ചയമായിട്ടും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സാംസ്കാരിക പരിപാടികളുടെയും ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം. അവർക്കെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം.
CPM ജില്ലാ സെക്രട്ടറിക്ക് ഒരു പാട്ട് പാടാൻ അറിയാവോ? കലാപരമായിട്ട് വർക്കലയെ നാണം കെടുത്തരുത്. അപ്പൊ നമ്മുടെ മേയർ ഒരു കലാകാരിയാണ്. മേയർ പണ്ട് നാടകത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലേ?
ബാൻഡിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യം ചോദിക്കട്ടെ, കുഞ്ഞു അമ്മയെ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു? ആദിലേട്ടന്റെ അമ്മയും കുഞ്ഞൊക്കെ സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു എന്ന്.
ഉറപ്പായും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ
എന്താണ് ഒരു പാട്ട് പാടുന്നോ?
ഇല്ല ഇല്ല, പാട്ടൊന്നും പാടുന്നില്ല.
അപ്പൊ മിനിസ്റ്റർ എല്ലാം ഉഷാറല്ലേ?
എല്ലാം ഉഷാറാണ്.
ഓക്കെ.
ജില്ലാ കളക്ടറുണ്ട് അനുകുമാരി മാഡം. എങ്ങനെയുണ്ട് തിരുവനന്തപുരത്ത് മത്സരങ്ങൾ എത്തുന്നു, കലാമത്സരം എത്തുന്നു? എന്താ
എല്ലാം വളരെ ആവേശത്തിലുണ്ട്, വളരെ ഊർജത്തോടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കോൺഫിഡൻ്റ് ആണ്, നല്ല പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
ഇത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണോ ഇങ്ങനെയുള്ള മത്സരങ്ങൾ? എന്താണ് പുറത്തുള്ള അവസ്ഥ? എന്താണ് കേരളത്തിന് പുറത്തും അപേക്ഷിച്ച് താരതമ്യം ചെയ്യുമ്പോൾ?
പുറത്ത് ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ അടുത്ത് സംസാരിക്കുകയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാട്ടിൽ ഇതുപോലെ സ്റ്റേറ്റ് തലത്തിലുള്ള വലിയ കണ്ടില്ല. സോ കേരളത്തിന്റെ പ്രത്യേകത ആണ്.
പറഞ്ഞ നമ്മളെ ദേശീയ തലത്തിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയൊന്നും ഇല്ല എന്നാ പറയുന്നത്.
ഏഷ്യയിൽ തന്നെ ഇത് ഇതുപോലുള്ള സംഭവമില്ലല്ലോ. ഏഷ്യയിൽ തന്നെ ഇത് ആദ്യമല്ലേ?
അല്ല, എനിക്കിതിനകത്തൊരു വ്യക്തിപരമായ ചോദ്യമുണ്ട്.
ഇത്രയും വലിയ ആഘോഷമുണ്ടോ? ഇത്രയും വലിയ ആഘോഷം ലോകത്തെവിടെയില്ല.
അതായത് ഈ ബ്രിട്ടാ സാർ ഒരു കലാകാരനാണെന്നുള്ളത് ഇവർക്കൊന്നും അറിയില്ലെങ്കിലും എനിക്കറിയാം. കാരണം എന്റെ ആദ്യത്തെ MD ആണ്.
അതെ,
ഞാൻ ഈ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വരുന്നത് കൈരളിയിലൂടെയാണ്. അപ്പൊ ബ്രിട്ടാ സാറിലെ കലാകാരനെ പുറത്തെടുക്കാനുള്ള അവസരമാണ്.
എൻ്റെ ശിഷ്യയാണത്.
ഓ
Yeah, student.
students,
She used to be my student.
Madam എന്തെങ്കിലും കലാപരമായ കഴിവുണ്ടോ? പാട്ട് പാടുക, ചെറിയൊരു പാട്ട് പാടാമോ?
I dance, dance
നല്ലപോലെ പാട്ട് പാടുന്ന ആളാണ്.
ഡാൻസ്, രണ്ടുപേരും പാട്ട് പാടാമോ?
sir, dance, dance.
Okay, CM എത്തി, CM എത്തി, മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്.
ഏതായാലും മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ എത്തുകയാണ്.
മുഖ്യമന്ത്രിയെ വരവേൽക്കാനായിട്ടുള്ള ഒരു തിരക്കാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം അല്പസമയത്തിനകം എത്തിച്ചേരും. ഒരു സെറിമോണിയൽ സെറിമോണിയൽ സല്യൂട്ടൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളുമൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും നമ്മൾ ഈ കലോത്സവത്തിന്റെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ളൊരു വേർഷൻ ആയിരിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതിൽ ഒരു സംശയവുമില്ല. കളറെന്ന് പറഞ്ഞപ്പോഴാണ് കൂളിംഗ് ഗ്ലാസ് വെച്ച് നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കേ കൂളിംഗ് ഗ്ലാസ് ഉള്ളൂ. അന്നേരം നല്ല വെയിലാണ് കേട്ടോ, നല്ല കത്തിക്കാളുന്ന വെയിലാണ്. ഈ വെയിലത്താണ് നിൽക്കുന്നത്. ഇത് കഴിയുമ്പോൾ എന്താകുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കളക്ടർ പറഞ്ഞത്, ഏഷ്യയിൽ തന്നെ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ
ഇത്രയും കുട്ടികൾ ഇത്രയും സംവിധാനം ഒരുക്കിക്കൊണ്ട് എവിടെയാണ് ഇങ്ങനെ ഒരു ആഘോഷം?
ഏഷ്യയിൽ ലോകത്ത് തന്നെ ചിലപ്പം ഇത് അപൂർവപ്പെട്ട ഒരു സംഭവമായിരിക്കും, ഒരു പരിപാടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം. അത് കേരളത്തിന് അഭിമാനിക്കാൻ നൽകുന്ന
തീർച്ചയായും.